ഒരു കാലത്ത് മലയാള സിനിമയിലെ ജനപ്രിയ നായകൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ദിലീപായിരുന്നു. അതിൽ യാതൊരു സംശയവും ആർക്കുമില്ലായിരുന്നു. തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ ദിലീപിൻ്റെ ഏറ്റവും ബെസ്റ്റ് ടൈമായിരുന്നു. ഏറ്റവും മികച്ച സിനിമകളായിരുന്നു നമുക്ക് കിട്ടിയിരുന്നത്. ഇപ്പോഴും റിപ്പീറ്റ് വാല്യൂസ് ഉള്ള സിനിമകളായിരുന്നു. കഥാപാത്രങ്ങൾക്ക് ആവശ്യമായ മേക്ക് ഓവറുകൾ നമ്മുടെ മലയാള സിനിമയിൽ ഏറ്റവും വ്യത്യസ്തമായി കൊണ്ടുവരുന്നത് ദിലീപ് തന്നെയാണ്. പച്ചക്കുതിര, കുഞ്ഞിക്കൂനൻ, സൗണ്ട് തോമ തുടങ്ങിയവ അതിന് ഉദാഹരണങ്ങളാണ്. പിന്നെ ദിലീപിനെതിരെ വന്ന കേസിന് ശേഷം ജനപ്രിയ നായകൻ ജന അപ്രിയ നായകനാവുന്നതാണ് നമ്മൾ മലയാളികൾ കണ്ടത്. പിന്നീട് വന്ന സിനിമകളൊക്കെ വമ്പൻ പരാജയങ്ങളുമായി. ദിലീപിന്റെ കരിയറിൽ ഏറ്റവും മോശം സിനിമകളെന്ന് മുദ്ര കൊത്തപ്പെട്ട മുപ്പത് വെറുപ്പിച്ച സിനിമകൾ ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. വെറുപ്പിക്കൽ സിനിമയിൽ ദിലീപിന്റെ കരിയറിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സിനിമയാണ് വിനയന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വാറാൻ ലവ്. ദിലീപ് ക്യാപ്റ്റൻ ഗോപിനാഥൻ എന്ന പട്ടാളക്കാരനായി എത്തിയ കഥ. പ്രഭുവും ലൈലയും ഇന്ദ്രജയും ഒക്കെയായിരുന്നു മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെയായിരുന്നു ഈ സിനിമയുടെ പ്രധാന കഥ. വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റമായിരുന്നു ഈ സിനിമ. മേക്കിങ്ങിന്റെ കാര്യമാണെങ്കിൽ പറയും വേണ്ട. ഇപ്പോഴും ഈ സിനിമയിലെ പല സീനുകൾ എടുത്തു നോക്കിയാൽ പി വി സി പൈപ്പും തെർമാക്കോളും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ തോക്കുകളും ബോംബുകളൊക്കെ കാണാം. അടുത്തത് സുധീഷ് ശങ്കറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ റിലീസായ സിനിമ. ദിലീപ് സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സിദ്ദീഖ്, നമിത പ്രമോദ്, മൈഥിലി എന്നിവർ മറ്റു വേഷം ഏറ്റെടുത്തു. ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ കൂവി വിളിച്ച് സ്വീകരിച്ച സിനിമയായിരുന്നു ഇത്. സിനിമയിലെ കോമഡി രംഗങ്ങളൊന്നും വർക്കൗട്ടായില്ല. ഫാസിലിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ റിലീസായ സിനിമയായിരുന്നു Moss and Cat. Dileep Moss D Samuel എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ബേബി, നിവേദിത, റഹ്മാൻ, ഹരിശ്രീ അശോകൻ, സുധീഷ് എന്നിവർ മറ്റു കഥാപാത്രങ്ങൾ ഏറ്റെടുത്തു. കോമഡി രംഗങ്ങളൊന്നും വർക്കൗട്ട് ആവാതെ വളരെ മോശം അഭിപ്രായം നേടി ബോക്സ് ഓഫീസിലൊരു ബോംബായി മാറിയ ചിത്രമായിരുന്നു ഇത്. വിജി തമ്പിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് നാടോടി മന്നൻ എന്ന ചിത്രം പുറത്തിറങ്ങുന്നത്. ദിലീപ് മേയർ വടക്കേ മഠത്തിൽ പത്മനാഭൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. സയാജി ഷിൻഡെ, നെടുമുടി വേണു, അനന്യ എന്നിവർ മറ്റ് കഥാപാത്രങ്ങളെ ഏറ്റെടുത്തു. നാടോടി മന്നൻ കണ്ടിറങ്ങിയ പ്രേക്ഷകർ കാശുവായ വിഷമത്തിലേക്ക് വീട്ടിലേക്ക് ഓടിപ്പോകുന്നതാണ് കണ്ടത്. സിനിമ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. രാജ്ബാബു സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഒൻപതിൽ റിലീസായ സിനിമയായിരുന്നു കളേഴ്സ്. ദിലീപിനോടൊപ്പം റോമ, ഭാമ, ശരണ്യ പൊൻവർണ്ണൻ, വിനു മോഹൻ എന്നിവർ അഭിനയിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ദുരന്തമായി മാറി. സുന്ദർദാസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാറിൽ റിലീസായ സിനിമയായിരുന്നു welcome to central jail. Dileep Unnikuttan എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. വേദികയായിരുന്നു സിനിമയിലെ നായിക. സിനിമ കാണാനിറങ്ങിയ പ്രേക്ഷകന്റെ ക്ഷമ പരീക്ഷിച്ച സിനിമയായിരുന്നു ഇത്. ദിലീപ് തന്നെ മുൻപ് ചെയ്ത ചക്കരമുത്ത് എന്ന സിനിമയിലെ അതേ സ്ലാങ്ങും ടോണും ഒക്കെയായിരുന്നു ഈ സിനിമയിൽ കൊണ്ടുവന്നിരുന്നത്. സിനിമയിലെ കോമഡി രംഗങ്ങളൊന്നും വർക്കൗട്ടായില്ല. സിനിമ പരാജയമായി മാറി. സന്ധ്യാമോഹന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ സിനിമയാണ് മിസ്റ്റർ മരുമകൻ. ദിലീപിന്റെ നായികയായി സനുഷയായിരുന്നു സിനിമയിൽ അഭിനയിച്ചിരുന്നത്. ഖുശ്ബു, ഭാഗ്യരാജ്, ബിജു മേനോൻ, ഷീല തുടങ്ങിയ വൻ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. പണ്ടെപ്പോഴോ ഇറങ്ങിയ ഒരു നാടക കഥയും സ്ത്രീവിരുദ്ധതയുമായിരുന്നു ഈ സിനിമയുടെ പ്രധാന ഇതിവൃത്തം. സിനിമയുടെ തുടക്കത്തിൽ ദുഷ്ടയായ നായികയും നായികയുടെ അമ്മയും അമ്മൂമ്മയും ഒക്കെ ക്ലൈമാക്സിൽ നന്നാവുന്നതാണ് കഥ. ജോസ് തോമസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ സിനിമയായിരുന്നു ശൃംഗാരവേലൻ. ദിലീപ് കണ്ണൻ എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. വേദിക, ലാല്, കലാഭവൻ ഷാജോൺ, ജോയ് മാത്യു, ബാബുരാജ് എന്നിവർ മറ്റു കഥാപാത്രങ്ങളെ ഏറ്റെടുത്തു. ദിലീപിന്റെ സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ചിരിച്ച് ആസ്വദിക്കാൻ പറ്റുന്ന കോമഡി രംഗങ്ങളാണ്. പക്ഷേ ഈ സിനിമയിലെ കോമഡി രംഗങ്ങളൊന്നും പ്രേക്ഷകരെ ചിരിപ്പിച്ചില്ല. താഹയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ റിലീസായ സിനിമയായിരുന്നു തെക്കേക്കര സൂപ്പർ ഫാസ്റ്റ്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഷൂട്ട് ചെയ്ത് പെട്ടിയിലാക്കി വെച്ച സിനിമയാണ് രണ്ടായിരത്തി നാലിൽ റിലീസാവുന്നത്. അതിൻ്റേതായ പോരായ്മകൾ ഈ സിനിമക്കുണ്ടായിരുന്നു. ദിലീപിനോടൊപ്പം മുകേഷ്, ഗായത്രി ശാസ്ത്രി, ജഗതി ശ്രീകുമാർ, രാജൻ പി ദേവ് എന്നിവർ അഭിനയിച്ചിരുന്നു. വൈകി റിലീസായ സിനിമയായതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ എഡിറ്റിംഗ് ഭയങ്കര അസഹനീയമായിരുന്നു. അവിടുന്ന് ഇവിടുന്നൊക്കെയുള്ള സീനുകൾ വെട്ടിയൊട്ടിച്ചതുപോലെ തോന്നി. സുരേഷ് ദിവാകരന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ സിനിമയായിരുന്നു ഇവൻ മര്യാദ രാമൻ. നിക്കി ഗൽറാണിയായിരുന്നു സിനിമയിലെ നായിക. രണ്ടായിരത്തി പത്തിൽ റിലീസായ മര്യാദ രാമണ്ണ എന്ന തെലുങ്ക് സിനിമയുടെ റീമേക്ക് ആയിരുന്നു ഇത്. ഈ സിനിമ രണ്ടായിരത്തി പതിനൊന്നിൽ മര്യാദ രാമണ്ണ എന്ന പേരിൽ കന്നഡയിലേക്കും രണ്ടായിരത്തി പതിനൊന്നിൽ ബംഗാളിയിലേക്കും പന്ത്രണ്ടിൽ സൺ ഓഫ് സർദാർ എന്ന പേരിൽ ഹിന്ദിയിലേക്കും പതിനാലിൽ വല്ലവനുക്ക് പുല്ലുമായുധം എന്ന പേരിൽ തമിഴിലേക്കും റീമേക്ക് ചെയ്തതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ മലയാളത്തിലേക്ക് റീമേക്ക് ചെയ്യുന്നത്. മലയാളം ഒഴികെയുള്ള മറ്റെല്ലാ ഭാഷകളിലും സൂപ്പർ ഹിറ്റായിരുന്നു ഈ സിനിമ. മലയാളത്തിൽ ഏറ്റവും വലിയ ബജറ്റ് മുതൽ മുടക്കിയായിരുന്നു അന്ന് നിർമ്മിച്ചിരുന്നത്. ആ സിനിമയുടെ കൊട്ടാരം സെറ്റിടാൻ തന്നെ ഏകദേശം രണ്ട് കോടി രൂപ മുതൽ മുടക്കിയിട്ടുണ്ട്. പക്ഷേ മലയാളത്തിൽ മാത്രം ഈ സിനിമ വമ്പൻ പരാജയമായിരുന്നു. എന്തുകൊണ്ടായിരുന്നു അങ്ങനെ പരാജയമായി മാറിയത്? നല്ല സിനിമയായിരുന്നു. ജോസ് തോമസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദിലീപ് പെൺവേഷം കെട്ടി അഭിനയിച്ച സിനിമയായിരുന്നു മായാമോഹിനി. പണ്ട് കണ്ട് നമ്മൾ ആസ്വദിച്ച് ഇപ്പോൾ ചളി കോമഡി എന്ന് തോന്നുന്ന ചില സിനിമകളിലെ അതിന് ഉത്തമ ഉദാഹരണമാണ് മായാമോഹിനി. ഇന്ന് ട്രോളന്മാർ ഏറ്റുപിടിച്ചേക്കുന്ന സിനിമയാണിത്. ബിജു മേനോൻ, ബാബുരാജ്, മോഹൻ ശർമ്മ എന്നിവരായിരുന്നു മറ്റ് കഥാപാത്രങ്ങളായി സിനിമയിൽ അവതരിപ്പിച്ചിരുന്നത്. എ കെ ലോഹിദാസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ആറിൽ റിലീസായ സിനിമയായിരുന്നു ചക്കരമുത്ത്. ദിലീപ് അരവിന്ദൻ എന്ന കഥാപാത്രത്തെയായിരുന്നു ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. വ്യത്യസ്തമായ ടോണും സ്ലാങ്ങും ഗെറ്റപ്പും ഒക്കെ സിനിമയിൽ ദിലീപ് കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതൊക്കെ സിനിമ കാണുന്ന പ്രേക്ഷകന് അസഹനീയമാകുന്ന രീതിയിലായിരുന്നു. ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച ലോഹിദാസ് സംവിധാനം ചെയ്ത സിനിമയാണോ ഇതെന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അത്രയേറെ പ്രേക്ഷകർ ഇഷ്ടപ്പെടാതെ പോയ ചിത്രമായിരുന്നു ചക്കരമുത്ത്. സഞ്ജീവ് രാജ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ സിനിമയായിരുന്നു ഫിലിം സ്റ്റാർ. ദിലീപിനോടൊപ്പം കലാഭവൻ മണി, മുക്ത, തലൈവാസൽ വിജയ്, സുരാജ് വെഞ്ഞാറമൂട്, ദേവൻ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. തോംസൺ കെ തോമസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ സിനിമയായിരുന്നു പ്രൊപ്പറേറ്റേഴ്സ് കമ്മത്ത് ആൻഡ് കമ്മത്ത്. പതിമൂന്നര കോടി മുതൽ മുടക്കിലായിരുന്നു ഈ സിനിമ നിർമ്മിച്ചിരുന്നത്. ദിലീപ് ഈ സിനിമയിൽ ദേവരാജ കമ്മത്ത് എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ദിലീപിനോടൊപ്പം മമ്മൂക്കയും ഈ സിനിമയിലുണ്ടായിരുന്നു. ഈ രണ്ടുപേരും ചേർന്നാണ് സിനിമ കണ്ടു തീർക്കുന്നവരെ പ്രേക്ഷകനെ വെറുപ്പിച്ചുകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഇവർ രണ്ടുപേരും കൊണ്ടുവന്ന സ്ലാങ് അസഹനീയമായി തോന്നി. സിനിമ ബോക്സ് ഓഫീസിലെ വലിയ പരാജയമായിരുന്നു. പാവം ധനുഷ് ഈ സിനിമയിൽ ഒരു അതിഥി വേഷത്തിലെത്തി വിലയും കളഞ്ഞു. ജോണി ആന്റണിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഏഴിൽ റിലീസായ സിനിമയായിരുന്നു inspector Garud. Dileep C I Madhavankutty എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. കാവ്യ മാധവനായിരുന്നു സിനിമയിലെ നായിക. Sub collector Sethulakshmi I A S എന്ന കഥാപാത്രത്തെയായിരുന്നു കാവ്യ മാധവൻ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ റിലീസായ സമയത്ത് കാണുമ്പോൾ അത്യാവശ്യം ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ചിത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സിനിമക്കും ഒരുപാട് ട്രോളുകൾ കിട്ടുന്നുണ്ട്. ജോഷി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ റിലീസായ സിനിമയായിരുന്നു അവതാരം. ദിലീപ് മാധവൻ മഹാദേവൻ എന്ന കഥാപാത്രത്തെയാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. ലക്ഷ്മി മേനോൻ, സിജോയ് വർഗീസ്, ജോയ് മാത്യു, മിഥുൻ രമേശ് എന്നിവരാണ് മറ്റു വേഷങ്ങൾ കൈകാര്യം ചെയ്തത്. പക്ഷേ ഈ സിനിമയ്ക്ക് പ്രതീക്ഷിച്ച പോലൊരു വിജയം ഉണ്ടാക്കാൻ സാധിച്ചില്ല. മലയാളത്തിലെ ലെജൻഡറി ഡയറക്ടറായ ജോഷി സാറാണോ ഈ സിനിമ സംവിധാനം ചെയ്തതെന്ന് തോന്നിപ്പോകും. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ആറിൽ റിലീസായ സിനിമയായിരുന്നു the Don.
ലാല്, സായികുമാർ, മെത്തിപ്പള്ളി രാജു, ഹരിശ്രീ അശോകൻ, ഗോപിക, ചിത്ര ഷണോയ് എന്നിവരൊക്കെയായിരുന്നു ദിലീപിനോടൊപ്പം അഭിനയിച്ചത്. വലിയെന്തോ സംഭവമാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു ആക്ഷൻ സിനിമയായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ ആക്ഷനും ഏറ്റില്ല. സിനിമ ബോക്സ് ഓഫീസിൽ ഭയങ്കര ബോംബായി പൊട്ടുകയും ചെയ്തു. രാജസേനൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരു ബോംബ് പടമായിരുന്നു റോമിയോ. ദിലീപിനോടൊപ്പം വിമല രാമൻ, സമൃദ്ധ സുനിൽ, ശ്രുതി ലക്ഷ്മി, മാധവ് വാര്യർ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. സിനിമയിലെ സീനും കോമഡിയൊന്നും ഏക്കാതെ പരാജയപ്പെട്ടു. സി എസ് സുധീഷ് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ റിലീസായി ദിലീപ് ഡബിൾ റോളിലെത്തിയ സിനിമയായിരുന്നു മാനസം. ശ്രീവിദ്യ, കാവേരി, ബിജു മേനോൻ, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ ബോക്സ് ഓഫീസിലൊരു വലിയ പരാജയമായിരുന്നു. വൈശാഖ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ സിനിമയായിരുന്നു സൗണ്ട് തോമ. അമിത പ്രമോദായിരുന്നു സിനിമയിലെ നായിക. പണ്ട് ഈ സിനിമ കാണുമ്പോൾ ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വെറുപ്പിക്കൽ സിനിമയായി തോന്നുന്ന ചിത്രമാണ് ഇത്. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി എട്ടിൽ റിലീസായ പരാജയ സിനിമയായിരുന്നു മുല്ല. ദിലീപ് കരക്കാറ്റ് മുല്ല എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. മീരാനന്ദനായിരുന്നു സിനിമയിലെ നായിക. സൈജു കുറുപ്പ്, ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറമൂട്, ശ്രുതി മേനോൻ എന്നിവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഭാവന ഈ സിനിമയിലൊരു ക്യാമിയോ റോളിലും വന്നിരുന്നു. വിപിൻ മോഹന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ റിലീസായ സിനിമയായിരുന്നു പട്ടണത്തിൽ സുന്ദരൻ. നവ്യ നായരായിരുന്നു ഈ സിനിമയിലെ നായിക. കൊച്ചിൻ ഹനീഫ, അനില ശ്രീകുമാർ, ബൈജു, കവിയൂർ പൊന്നമ്മ എന്നിവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. രതീഷ് രഘുനന്ദന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ സിനിമയായിരുന്നു തങ്കമണി. ദിലീപിനോടൊപ്പം നീത പിള്ളൈ, പ്രനിത സുഭാഷ്, മനോജ് കെ ജയൻ, സിദ്ദീഖ് എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായിരുന്നു. വിനീത് കുമാർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ മറ്റൊരു പരാജയ സിനിമയായിരുന്നു കെയർടേക്കർ പവി. കാലം മാറിയതും പ്രേക്ഷകർ മാറിയതും അറിയാതെ പഴയ ചളി കോമഡിയും കൊണ്ടുവന്ന് ദിലീപ് അവതരിപ്പിച്ച സിനിമയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലെ പല കോമഡി രംഗങ്ങളും ആവർത്തന വിരസതയും അസഹനീയവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് ദിലീപേട്ടന് വണ്ടി കിട്ടിയില്ല എന്നാണ് ഇത് കണ്ട പ്രേക്ഷകർ പറഞ്ഞത്. കാലം മാറി, കഥ മാറി, പഴയ ചളി കോമഡി കൊണ്ടുവന്നാൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല ദിലീപ് സാറേ.
ഉണ്ണി മുകുന്ദൻ കാര്യമായ സിനിമാ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ലാതെ സ്വയം പരിശ്രമിച്ച് സിനിമയിലേക്ക് എത്തിയ നടനാണ് ഉണ്ണി മുകുന്ദൻ. ശരീര സൗന്ദര്യത്തിലും ഫിറ്റ്നസ്സിലും വളരെയധികം ശ്രദ്ധിക്കുന്ന ഉണ്ണി മുകുന്ദൻ മാർക്കോ എന്ന ബ്ലോക്ക് പോസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഇന്ത്യ ഒട്ടാകെ ആരാധകരെ നേടിയെടുത്തിട്ടുമുണ്ട്. എന്നാൽ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടുള്ള ചായ്വും അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളും ഉണ്ണി മുകുന്ദനെ കുഴിയിൽ ചാടിക്കാറുണ്ട്. അതുകൂടാതെ പല രീതിയിലുള്ള വിവാദങ്ങളും ഇടയ്ക്കിടെ ഉണ്ടാക്കുന്ന നടനാണ്. ഫിറ്റ്നസ് നിലനിർത്താൻ വളരെയധികം കഷ്ടപ്പെടുന്ന മലയാളത്തിലെ ചുരുക്കം ചില നടന്മാരിൽ ഒരാളായ ഉണ്ണി മുകുന്ദൻ ഒരു കാലത്ത് ചളി ബോംബ് സിനിമകളിലെ നിറ സാന്നിധ്യമായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും മോശപ്പെട്ട ബോംബ് പരാജയപ്പെട്ട പടങ്ങൾ ഏതാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ സീഡൻ എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ഉണ്ണി മുകുന്ദൻ സിനിമാ രംഗത്തേക്ക് വരുന്നത്. നമ്മുടെ മലയാളത്തിൽ പൃഥ്വിരാജും നവ്യ നായരും അഭിനയിച്ച് സൂപ്പർ ഹിറ്റായ നന്ദനം എന്ന സിനിമയുടെ തമിഴ് റീമേക്ക് ആയിരുന്നു ഇത്. നമ്മുടെ മലയാളത്തിലെ കൃഷ്ണന്റെ വേഷം തമിഴിൽ ധനുഷായിരുന്നു ചെയ്തിരുന്നത്. ഷീല, സുഹാസിനി മണിരത്നം, വിവേക് തുടങ്ങിയവരൊക്കെ മറ്റ് കഥാപാത്രങ്ങളെ ഏറ്റെടുത്തു. ഉണ്ണി മുകുന്ദനോടൊപ്പം അനന്യയും പ്രധാന വേഷത്തിലെത്തി. എന്നാൽ മലയാളത്തിൽ നേടിയെടുത്തതുപോലുള്ള വിജയമുണ്ടാക്കാൻ സീഡന് സാധിച്ചില്ല. ഇന്നൊരു ട്രോൾ മെറ്റീരിയൽ കൂടിയാണ് ഈ സിനിമ. ബോക്സ് ഓഫീസിലെ ഉണ്ണി മുകുന്ദന്റെ ആദ്യ സിനിമ തന്നെ വമ്പൻ പരാജയമായിരുന്നു. പ്രമോദ് പപ്പന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ പടമാണ് ബാങ്കോക്ക് സമ്മർ. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ മാധവൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. രാഹുൽ മാധവ്, റിച്ച പനൈ, റോസിൻ ജോലി തുടങ്ങിയവരൊക്കെയാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇതൊരു ആക്ഷൻ ഡ്രാമ സിനിമയായിരുന്നു. ഒരുപാട് അടിയിടിയൊക്കെയുള്ള പടമായിരുന്നു. പക്ഷേ ഈ സിനിമക്ക് പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ഒന്നും ഏറ്റില്ല. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി. ഇന്നത്തെ ഒരു ട്രോൾ മെറ്റീരിയൽ കൂടിയാണ് ഈ പടം. റോസ്റ്റിങ്ങിന്റെ മുകളിൽ Roasting നിരന്തരം ഏറ്റുവാങ്ങുന്ന പടമായിരുന്നു ബാങ്കോക്ക് സമ്മർ. അടുത്തത് ടി കെ രാജീവ് കുമാറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തത്സമയം ഒരു പെൺകുട്ടി എന്ന സിനിമയായിരുന്നു. സറ്ററിക്കൽ കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ Nithya Menen, Shweta Menon, Maniyanpilla Raju, K P S C Lalitha തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ സൂര്യൻ എന്ന കഥാപാത്രത്തെയായിരുന്നു ചെയ്തിരുന്നത്. സിനിമയുടെ അവതരണത്തിൽ പുതുമ കൊണ്ടുവന്നിരുന്നെങ്കിലും ആ പുതുമ ആക്സെപ്റ്റ് ചെയ്യാൻ പ്രേക്ഷകർ തയ്യാറായില്ല. സിനിമയ്ക്ക് വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ഒരു ഡിസാസ്റ്ററായി മാറി. അടുത്ത സിനിമ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഏഴാം സൂര്യൻ എന്ന ചിത്രമാണ്. ട്രാജഡി ഡ്രാമ റൊമാൻറ്റിക് ഫിലിം വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ, മഹാലക്ഷ്മി, ശ്രീജിത്ത് രവി, സായ് കുമാർ, ജഗതി ശ്രീകുമാർ, സുരാജ് വെഞ്ഞാറമൂട്, കൽപ്പന, സലീം കുമാർ തുടങ്ങി വലിയ താരനിര തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ സിനിമ അങ്ങോട്ട് ഏറ്റില്ല. പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഏഴാം സൂര്യൻ തിയേറ്ററിൽ ഒരു ദുരന്തമായിരുന്നു. അടുത്തത് നമ്മുടെ ബാലയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ സിനിമയായ the hit list എന്ന സിനിമയാണ്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ബാല, ധ്രുവ് ശർമ്മ, ഐശ്വര്യ ദേവൻ, റിയാസ് ഖാൻ, കൃഷ്ണ തുടങ്ങിയവരൊക്കെയാണ്. ഉണ്ണി മുകുന്ദൻ എസ് I Ajay Kumar എന്ന കാമിയോ കഥാപാത്രത്തെയായിരുന്നു ഈ സിനിമയിൽ അവതരിപ്പിച്ചത്. ഈ സിനിമയ്ക്ക് വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ ദുരന്തത്തിന്മേൽ ഒരു ദുരന്തമായി പതിച്ചു. അടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ I love me എന്ന സിനിമയാണ്. ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ, അനു മേനോൻ, ഇഷ തൽവാർ, രൂപ മഞ്ചാരി തുടങ്ങിയവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമയുടെ സംവിധായകന്റെ പേര് കേട്ടപ്പോഴേ എനിക്ക് തോന്നി സിനിമ പൊട്ടാൻ സാധ്യതയുണ്ട്. ബോക്സ് ഓഫീസിൽ നിന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. പതിവ് പോലെ ബി ഉണ്ണികൃഷ്ണന്റെ ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായി മാറി. അടുത്തത് എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു ആക്ഷൻ സിനിമയായിരുന്നു. ഇത് പാതിരാമണൽ എന്നായിരുന്നു സിനിമയുടെ പേര്. ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ഉണ്ണി മുകുന്ദൻ എൽദോ എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ജയസൂര്യ ഈ ചിത്രത്തിലൊരു കാമിയോ അപ്പിയറൻസിലെത്തിയിരുന്നു. രമ്യ നമ്പീശൻ, ഷാലു മേനോൻ, പ്രദീപ് റാവത്ത്, ഭഗത് മാനുവൽ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ ലഭിച്ചിരുന്നത്. ഈ സിനിമ ഒരു ദുരന്തമായി മാറി. അടുത്തതൊരു മെഗാ ദുരന്ത പടമാണ്. എം പത്മകുമാറിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു റൊമാൻറ്റിക് സിനിമ. സിനിമയുടെ പേര് ഒറീസ എന്നാണ്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ ക്രിസ്തുദാസ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. സനിക നമ്പ്യാർ, നെടുമുടി വേണു, കനിഹ എന്നിവരാണ് മറ്റു കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് തിയേറ്റർ ലഭിച്ചത്. സിനിമ നേരത്തെ പറഞ്ഞ പോലെ ഒരു മെഗാ ദുരന്തത്തിൽ കലാശിച്ചു. അടുത്തത് വിനിൽ വാസു സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഒരു അഡ്വഞ്ചറസ് ത്രില്ലർ സിനിമ. സിനിമയുടെ പേര് the last Zafar എന്നാണ്. ഉണ്ണി മുകുന്ദൻ ആൽബി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ സിനിമയിൽ അനു മോഹൻ, പേളി മാണി എന്നിവരൊക്കെയാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. സിനിമയ്ക്ക് തിയേറ്ററിൽ വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ കണ്ടിറങ്ങിയവരുടെ ലാസ്റ്റ് സഫർ ആഞ്ഞത് ഭാഗ്യം. അടുത്തത് പേരറശുവിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ മലയാളം തമിഴ് ബൈലിംഗൽ ആക്ഷൻ സിനിമയായ സാമ്രാജ്യം ടു സൺ ഓഫ് അലക്സാണ്ടർ എന്ന സിനിമയാണ്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ ജോർഡൻ സൺ ഓഫ് അലക്സാണ്ടർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ആകാൻക്ഷ പുരി, മധു, വിജയരാഘവൻ, ദേവൻ, റിയാസ് ഖാൻ, മനോജ് കേജൻ, കലാശാല ബാബു എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജോമോന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മമ്മൂട്ടി നായകനായെത്തിയ സാമ്രാജ്യം എന്ന സിനിമയുടെ രണ്ടാം ഭാഗം എന്ന പേരിലാണ് ഈ സിനിമ പുറത്തിറക്കിയത്. വളരെ മോശം അഭിപ്രായമായിരുന്നു സാമ്രാജ്യം ടൂവിന് ലഭിച്ചത്. ആദ്യ സിനിമയുടെ പേര് കളയുന്ന രീതിയിലുള്ള പെർഫോമൻസും കഥയൊക്കെയായിരുന്നു ഈ സിനിമ. വളരെ മോശം ട്രോൾ മെറ്റീരിയലായി ഇന്നും തുടരുന്ന ഈ പടത്തിന് ദുരന്തമായിരുന്നു നേരിടേണ്ടി വന്നത്. അടുത്തത് ഷനിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ അവരുടെ രാവുകൾ എന്ന സിനിമയാണ്. ഈ സിനിമയിൽ ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ, വിനയ് ഫോർട്ട്, നെടുമുടി വേണു, ഹണി റോസ് എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ സിദ്ധാർത്ഥ ഗോപൻ എന്ന കഥാപാത്രത്തെയായിരുന്നു ചെയ്തിരുന്നത്. വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. അടുത്തത് ഹരികുമാറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ റിലീസായ ക്ലിന്റ് എന്ന സിനിമയായിരുന്നു. മാസ്റ്റർ അലോക്, റീമ കല്ലിങ്കൽ, ഉണ്ണി മുകുന്ദൻ, വിനയ് ഫോർട്ട്, രഞ്ജി പണിക്കർ, ജോയ് മാത്യു എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പക്ഷേ ഈ സിനിമയ്ക്ക് മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായിരുന്നു. അടുത്തതൊരു ത്രില്ലർ സിനിമയാണ്. സൈജു എസ് എസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ ഇര എന്ന ചിത്രമാണ്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ D C P Rajeev Devaraj I P S എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഗോകുൽ സുരേഷ്, മിയ ജോർജ്, നിരഞ്ജന അനൂപ്, മറീന മിഖാൽ എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ ബോക്സ് ഓഫീസിലൊരു ബോംബായിരുന്നു. അടുത്തത് കണ്ണൻ താമരക്കുളത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ ചാണക്യതന്ത്രം എന്ന സിനിമയാണ്. ഉണ്ണി മുകുന്ദൻ അർജുൻ രാം മോഹൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമയിൽ അനൂപ് മേനോൻ, ശ്രുതി രാമചന്ദ്രൻ, ശിവദ നായർ, ഹരീഷ് പെരുമണ്ണ എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയൊരു ദുരന്തമായിരുന്നു. അടുത്തത് അനീഫ് അദേനിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ സിനിമയായ മിഖായലാണ്. നിവിൻ പോളി, ഉണ്ണി മുകുന്ദൻ, സിദ്ദിഖ്, സുരാജ് വെഞ്ഞാറമ്മൂട്, മഞ്ജിമ മോഹൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ മാർക്കോ ജൂനിയർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ ഉണ്ണി മുകുന്ദൻ്റെ കഥാപാത്രത്തെ മാത്രം എടുത്തുകൊണ്ടാണ് മാർക്കോ എന്ന സിനിമയിലേക്ക് കൂടുതൽ കഥ വികസിപ്പിച്ച് ചെയ്തത്. പക്ഷേ ഈ സിനിമ റിലീസായപ്പോൾ ബോക്സ് ഓഫീസിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. വമ്പൻ പ്രതീക്ഷയോടെത്തിയ ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കാണാൻ പറ്റിയത്. അടുത്തത് രമേശ് വർമ്മയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു തെലുങ്ക് ആക്ഷൻ സിനിമയാണ്. രവി തേജയായിരുന്നു ചിത്രത്തിലെ നായകൻ. ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിൽ ഒരു ക്യാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. അർജുന്, മീനാക്ഷി ചൗധരി, ഡിംപിൾ ഹയാത്തി തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. പ്രേക്ഷകരിൽ നിന്നും വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ കിലാടിക്ക് ലഭിച്ചത്. ഈ കിലാടി ബോക്സ് ഓഫീസിലൊരു ദുരന്തമായി മാറുകയായിരുന്നു. അടുത്തത് മെഡിക്കൽ ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ യശോദ എന്ന ചിത്രമായിരുന്നു. ഈ സിനിമയിൽ സാമന്ത റുത്ത് പ്രഭു ആയിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ഉണ്ണി മുകുന്ദൻ ഡോക്ടർ ഗൗതം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. എന്നാൽ വമ്പൻ പ്രതീക്ഷയോടെ വലിയ ബജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമയ്ക്ക് വളരെ മോശം അഭിപ്രായമായിരുന്നു ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിലൊരു വലിയ പരാജയമായി മാറി. ഉണ്ണി മുകുന്ദന്റെ അടുത്ത ദുരന്ത പടം ഷഫീഖിന്റെ സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അനൂപ് പന്തളമായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത്. ഉണ്ണി മുകുന്ദൻ തന്നെയായിരുന്നു ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഷഫീഖ് എന്ന കഥാപാത്രത്തെ ഉണ്ണി മുകുന്ദൻ അവതരിപ്പിച്ചപ്പോൾ ദിവ്യ പിള്ള, ബാല, ആത്മീയ രാജൻ, മനോജ് കേജൻ, ഷഹീം സിദ്ദീഖ് തുടങ്ങിയവരൊക്കെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. പ്രതീക്ഷയോടെ വന്ന ഈ സിനിമ ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറുന്ന ആഴ്ചയാണ് കണ്ടത്. അടുത്ത ദുരന്ത പടം കാതികൻ സംവിധാനം ചെയ്തത് ജയരാജായിരുന്നു. മുകേഷ്, ഉണ്ണി മുകുന്ദൻ, കട്ടക്കി നാരായണൻ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ ദുരന്തമായിരുന്നു.
ഇത്രയും സിനിമകളാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ സിനിമ ഗെറ്റ് സെറ്റ് ബേബിയാണ്. കഷ്ടി ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് അടിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഉണ്ണി മുകുന്ദനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉണ്ണി മുകുന്ദൻ സിനിമ ഏതാണ്? അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഉണ്ണി മുകുന്ദൻ സിനിമ ഏതാണ്? കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.